Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ഇന്നത്തെ ഗൈഡൻസ് എന്താണ്. The coyote and ഡെറ്റൂറയാണ്. Deceit, the boar and pumpkin, confidence, the antelope and wheat ആണ്, nourishment, the beaver and birch ഹോമാണ്. നമുക്ക് ടാരോ കാർഡ് കൂടി എടുക്കാം. Judgment, Chariot, Seven of Wands, Knight of Wands, Temperance, Ace of Wands and Knight of Cups. Five of Pentacles, Four of Swords, Eight of Wands, World card വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, Hanged Man, The star വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് സിക്സ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളതൊരു ഡബിൾ കാർഡാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വന്നിട്ടുള്ള കാർഡ് കൊയോട്ടി ആൻഡ് ഡെറ്റൂറയാണ്. അപ്പോൾ അതൊരു വഞ്ചനയെയാണ് കാണിക്കുന്ന ഒരു കാർഡാണ് കേട്ടോ ഇത്. ആദ്യം തന്നെ നിങ്ങൾ ഇന്നത്തെ ദിവസം എന്തൊക്കെയോ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കൊയോട്ടി എന്ന് പറയുന്ന ആ ഒരു ഇത് കുറുക്കൻ. അപ്പോൾ അത് മറ്റുള്ളവരെ പറ്റിക്കുന്ന അല്ലെങ്കിൽ കുറുക്കൻ്റെ ഒരു സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, കുറുക്കനാണെന്നൊക്കെ പറയൂലേ. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിയല്ല അത്. വളഞ്ഞ ബുദ്ധിയുള്ള അല്ലെങ്കിൽ നേർവഴിയില്ലാത്ത അങ്ങനത്തെയൊക്കെയാണ് പറയണത്. അപ്പം ഇന്ന് നിങ്ങൾ നേർവഴിയല്ലാത്ത ആരെങ്കിലും, നിങ്ങളെ പറ്റിക്കുന്ന ആരെങ്കിലും നിങ്ങളൊന്നുകിൽ തിരിച്ചറിയുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ അടുത്ത സമയത്ത് നിങ്ങൾക്ക് ആരെയെങ്കിലും പരിചയപ്പെട്ടു അവരുമായിട്ടൊരു കൂട്ടായിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം ചിലപ്പോൾ എല്ലാവർക്കും ആയിരിക്കില്ല, ചില ആൾക്കാർക്കുള്ളൊരു എനർജിയാണ്. നിങ്ങളുടെ ആ ആൾക്കാരോട് നിങ്ങളെല്ലാ കാര്യങ്ങളും തുറന്ന് പറയാതിരിക്കുക. കാരണം ഇതിൽ ഒരു ഡെറ്റൂറ എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഭംഗിയുള്ള, നല്ല ഭംഗിയുള്ള ഒരു പൂവാണ്. പക്ഷെ അത് ഭയങ്കര വിഷമാണ് എന്നുള്ളതാണ്. അത് ആളുകൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു പൂവാണ് ഡെറ്റൂറ. അപ്പോൾ ഇന്ന് ഇത് രണ്ടുമാണ് ഒരുമിച്ചിരിക്കുന്നത്, ഡെറ്റൂറയും കൊയോട്ടി. അപ്പോൾ രണ്ടും വിഷമുള്ളതാണെന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഒരു കുറുക്കൻ്റെ ബുദ്ധിയുള്ള ആരെങ്കിലും വളരെ നല്ല സ്നേഹത്തിൽ നിങ്ങളോട് അടുത്ത് പെരുമാറുന്നുണ്ടായിരിക്കണം. അപ്പം അവരോട് നിങ്ങൾ ഒന്നും തന്നെ നിങ്ങളുടെ രഹസ്യങ്ങളോ നിങ്ങളുടെ പദ്ധതികളോ ഒന്നും തന്നെ നിങ്ങൾ അവരോട് പറയാതിരിക്കുക. കാരണം അവർ നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയിട്ടല്ല നിങ്ങളോട് ഇത്രയും സ്നേഹത്തിൽ പെരുമാറുന്നതെന്നുള്ളതാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇതെല്ലാവർക്കും ഉള്ള എനർജി അല്ല, പക്ഷേ കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു കാര്യം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അല്ലെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ നിങ്ങളെ ആരെങ്കിലും വളരെ സ്നേഹത്തിൽ ചിലപ്പോൾ നിങ്ങളോട് പെരുമാറുന്നുണ്ടായിരിക്കും. അവരുടെ ഉള്ളിൽ വേറെ എന്തെങ്കിലും കാര്യമായിരിക്കും, ഒന്നുകിൽ നിങ്ങളിൽ നിന്ന് അറിയേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും സാധിക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യം ഉള്ളത് കൊണ്ടാണ് അവർ ഇത്രയും സ്നേഹത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് നിങ്ങളുടെ ഫേവറിന് വേണ്ടിയിട്ടുള്ള കാര്യമല്ല അവർ ചെയ്യുന്നത്, അവർക്കെന്തോ നിങ്ങളിൽ നിന്ന് സാധിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. പിന്നെ ബോറാൻഡ് പമ്പിക്കാനാണ്, കോൺഫിഡൻസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഈ പംകിൻ ഭയങ്കര ഷെല്ല് ഭയങ്കര കട്ടിയാണ് അതിന്, മത്തങ്ങ അറിയാലോ. പിന്നെ ഈ ഒരു പന്നി. അപ്പം അതും ഭയങ്കര ശക്തിയുള്ളൊരു മൃഗമാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അത്രയും ശക്തരായിരിക്കണം. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെയോ ഒരു ഊർജം വരുന്ന ഒരു എനർജി ഉണ്ട് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന. കാരണം നിങ്ങളുടെ കൂടെ വരാൻ പോണ ആ ഒരു കാര്യം എന്ന് പറയുന്നത് ശരിക്കും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും എന്തെങ്കിലും എടുക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ച് നിങ്ങളിലേക്ക് വരുന്ന ആൾക്കാരുടെ ഒരു എനർജിയിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ അതിന് വേണ്ടിയിട്ട് ആരോ നിയോഗിച്ചിട്ടുണ്ട്, ആരെയോ ദൈവം നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പംകിനും ബോറും പറയുന്നത്. അപ്പോൾ പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാകും എന്നുള്ളതാണ്. എന്ത് വന്നാലും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും, എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഞാൻ തരണം ചെയ്യും എന്നൊക്കെ നിങ്ങൾക്കൊരു തോന്നൽ, ഒരു ദൃഢവിശ്വാസം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ആൻറ്റിലോപ്പ് ആൻഡ് വീറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം ഇപ്പോൾ ഗോതമ്പിനെ അറിയാലോ, ഗോതമ്പ് പല തരത്തിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഗോതമ്പായിട്ട് അത് പൊടിച്ച്, അപ്പോൾ പല കാര്യങ്ങൾ അത് പൗഡറായിട്ട് ഉപയോഗിക്കാം, അത് ആ ഗോതമ്പ് അങ്ങനെ തന്നെ ഉപയോഗിക്കാം, അത് അങ്ങനെ തന്നെ പശുവിന് കൊടുക്കാം, അതറിയാലോ. അപ്പോൾ അതുപോലെ ആ ഒരു കാര്യം പലതരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന എന്തോ ഒരു സംഗതി നിങ്ങളിലുണ്ട്. ഒരേ കാര്യമാണ്, ഒരേ ഒരു കാര്യം, പക്ഷെ അത് പല തരത്തിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം അത് നിങ്ങളുടെ കഴിവുകളായിരിക്കാം, അത് നിങ്ങളുടെ കഴിവുകളായിരിക്കാം. നിങ്ങൾക്കുള്ളൊരു കഴിവ് പലതരത്തിൽ, കാരണം അത് ഫെയിമിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, പൈസയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, നിങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങളിലുണ്ട്. അത് കലാപരമായ എന്തെങ്കിലും കഴിവായിരിക്കാം. അപ്പോൾ അത് ആലോചിക്കുക. നമുക്കത് ഒരു ലവേഴ്സ് കാർഡാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെക്കാളേറെ നിങ്ങൾ മറ്റാരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ആ ഒരു സ്നേഹം മുഴുവൻ കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സമൃദ്ധി മുഴുവൻ, ഇതൊരു നമ്മളുടെ കഴിവുകളും നമ്മളുടെ സമയവും നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ മറ്റൊരാളിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്നത് ഒന്ന് നിർത്തുക എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറയുന്നുണ്ട്. ബീവർ ആൻഡ് ബിർച്ചാണ്. അപ്പോൾ ഇന്ന് ഹോമാണ്. അപ്പോൾ ഇന്നൊരു വീട് കെട്ടുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്കൊരു വീട് വേണ്ടതിൻ്റെ ആവശ്യകത നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ കൂട്ടുകുടുംബത്തിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മടുത്തിട്ടുണ്ടായിരിക്കും, അവിടെ പറ്റാതെ ഇരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അവർക്ക് പുറത്ത് പോകാൻ പറ്റാത്തത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ. ഈ ബീവർ എന്ന് പറയുന്നത് ഈ എന്താണ് ഒരു കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട്, നമ്മളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളത്. കാരണം വീടാണല്ലോ നമ്മളുടെ അടിസ്ഥാന ആവശ്യം, വീടാണ്. അപ്പോൾ ആ വീട് കെട്ടുന്നതിൻ്റെ, വീട് വേണ്ടതിൻ്റെ ആവശ്യകത എന്നത് നിങ്ങൾക്ക് കൂടുതലായിട്ട് തോന്നുമായിരിക്കാം. അപ്പോൾ ഒന്നെങ്കിലും ഒരു പുതിയ വീട് നിങ്ങൾ പണിയുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വീട് മാറിപ്പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീട് നോക്കുന്നുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഇതിനകത്തൊരു ഡെവിൾ കാർഡ് വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ബോട്ടം. ആ ഡെവിൾ എന്ന് പറയുന്നത് നിങ്ങളെ ഈ ഒരു വഞ്ചന ആരോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് നേരിട്ടായിരിക്കാം. ചില ആൾക്കാർ ബ്ലാക്ക് മാജിക് പോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വെച്ച് നിങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളെ ആ ഒരു നെഗറ്റീവ് എനർജി കൊണ്ട് നിങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെ തകർത്ത് കളയാൻ ശ്രമിക്കുന്നുള്ള ആൾക്കാരുണ്ടായിരിക്കണം. അത് നിങ്ങൾക്ക് പക്ഷേ അത് ഈ പംകിൻ പോലെയാണ്, കട്ടിയുള്ള ആ ഒരു പ്രൊട്ടക്ഷൻ പുറന്തോടുണ്ട്, അതുകൊണ്ട് പ്രൊട്ടക്ഷനുണ്ട്. നിങ്ങളതിലങ്ങ് വിശ്വസിക്കുക. മറ്റൊരാൾ ഒരു നെഗറ്റീവ് ചെയ്താലും എനിക്ക് ഒരു തരത്തിലും ബാധിക്കൂല എന്ന് ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. കാരണം ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടായിരിക്കും എന്തോ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ആരോ എന്തോ ഒരു നെഗറ്റീവായിട്ട് എന്തോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവായിട്ടുള്ള എനർജിയിൽ ഇരിക്കാതെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വേണം. എന്ത് തന്നെ സംഭവിച്ചാലും എന്നെ തകർക്കാനോ നശിപ്പിക്കാനോ നെഗറ്റീവാക്കാനോ ആർക്കും പറ്റൂല എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വേണം എന്നുള്ളതാണ് കാണുന്നത്. ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന്, നിങ്ങളെന്തോ ഒരു കാര്യം ചെയ്യുന്നു, നിങ്ങളുടെ കർമ്മ, ആ ഒരു കർമ്മ വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കർമ്മഫലം വരുന്നു. അത് ഒരു റീബർത്ത് പോലെ, ഒരു പുതിയ തുടക്കം പോലെ, പഴയ ചില കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് പുതിയ എന്തോ കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. ഇത് ഫൈവ് ഓഫ് പെൻറ്റക്കിളാണ്. അപ്പം ജഡ്ജ്മെൻറ്റിന് വന്നിട്ടുള്ള നഷ്ടമാണ്. പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യം അത് നിങ്ങൾ വിട്ടുകളഞ്ഞ് നിങ്ങളൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും ഇതിനകത്ത്. ചാരിയട്ടാണ്, ഫോർ ഓഫ് സോൾട്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചാരിയട്ട് എന്ന് പറയുമ്പം വളരെ സ്പീഡിൽ നിങ്ങളുടെ എനർജി ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിലായിരിക്കുന്ന അവസ്ഥയിലല്ല നാളെ നിങ്ങൾ ഇരിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. വിക്ടറി ആൻഡ് സക്സസ് ആണ് ചാരിയട്ട് എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് തടുക്കാൻ, നിങ്ങളുടെ വിജയത്തെ തടുക്കാൻ മറ്റൊരാളിനും പറ്റൂല എന്ന് അത് വിശ്വസിക്കുക. നിങ്ങൾ മറ്റൊരാളൊരു കാര്യം ചെയ്താൽ എൻ്റെ പ്രോഗ്രസ്സിനെ നഷ്ടപ്പെടുത്തി കളയോ എന്നൊന്നും ചിന്തിക്കണ്ട. അതിനൊന്നും ആർക്കും പറ്റൂല, അത് മനസ്സിലാക്കുക. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഫോർ ഓഫ് സോൾട്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ കൂടുതൽ സ്പിരിച്വൽ ആവുക. അങ്ങനെ ആയാൽ മാത്രമേ നിങ്ങൾക്ക് മറ്റൊരാളിനെ നിങ്ങളെ തകർക്കാതിരിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് ഒരു ഒരു തരത്തിലും നമ്മൾ ഒരു കാര്യവും ചെയ്യണില്ല നമ്മളുടെ സോളിന് വേണ്ടിയിട്ട്, നമ്മൾ ഒരു കാര്യവും ചെയ്യണില്ല, നമ്മൾ ഒട്ടും തന്നെ സ്പിരിച്വൽ അല്ല എങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന എല്ലാ കാര്യവും നമുക്ക് ബാധിക്കും. അത് നമുക്ക് വാങ്ങി വെക്കാം. പക്ഷേ അതിന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നല്ല പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കണം. പ്രാർത്ഥന ഉണ്ടെങ്കിലാണ് നമുക്ക് കോൺഫിഡൻസ് കൂടും. നമ്മളെ കൈപിടിക്കാൻ ആരോ ഉണ്ട്, നമുക്ക് പറയാൻ ആരോ ഉണ്ട്, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരാളുണ്ട് എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വരുന്നത് പ്രാർത്ഥനകളിലൂടെയാണ് കേട്ടോ. അപ്പോൾ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്, നെക്സ്റ്റ് സ്റ്റെപ്പാണ്. പക്ഷെ അത് നമുക്ക് നമ്മൾ തന്നെ ഇനഫാണെന്നുള്ളൊരു തോന്നൽ വരണമെങ്കിൽ അത് മെഡിറ്റേഷനിലൂടെയാണ് പറ്റണത്. നമുക്ക് പറ്റും. പക്ഷേ അത് എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് പ്രാർത്ഥനകളാണ്. നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുത്തിരിക്കാൻ പറ്റും പ്രാർത്ഥനകളിലൂടെ. പ്രൊട്ടക്ഷൻ ശരിക്കും ഫീൽ ചെയ്യും. ഒരുപാട് നമ്മൾ മനസ്സിരുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളെ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്തോളും. ആ ഒരു വിശ്വാസം വരണമെങ്കിൽ നിങ്ങളത് തുടങ്ങണം എന്നാണ് പറയുന്നത്. സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. കുറേ തടസ്സങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. മാത്രമല്ല നിങ്ങളുടെ മുന്നിൽ കുറേ വെല്ലുവിളികളുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് കോൺഫിഡൻസിൽ ഇരിക്കാൻ പറ്റും. പക്ഷേ ഈ വെല്ലുവിളികൾ നിങ്ങളത് തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ട അവസ്ഥയും ഉണ്ടാകും എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആ വെല്ലുവിളികളൊക്കെയും നിങ്ങൾക്ക് സക്സസ് ആയിട്ട് വരും എന്നുള്ളതാണ്. നിങ്ങൾ കൂടുതൽ ആക്ഷൻ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സക്സസ് ആണ്. എത്ര വലിയ പ്രശ്നത്തിൽ നിന്നും ഓവർകം ചെയ്യാനുള്ള ബുദ്ധി നിങ്ങൾക്കുണ്ട്. ആ കഴിവ് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിലും എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അത് അപ്പോൾ വിജയം ഉറപ്പാണ്, അതിൽ സംശയമൊന്നുമില്ല. നമ്മൾ ബുദ്ധി ഉപയോഗിച്ചാൽ മാത്രം മതി. നമ്മൾ മനസ്സിലാക്കുക കൂടെ നിൽക്കുന്നത് ആരൊക്കെയാണ്, നമ്മളുടെ സിറ്റുവേഷൻ എന്താണ്, നമ്മൾ ഏതൊക്കെ സിറ്റുവേഷനിലാണ് ഇങ്ങനെ തളർന്നിരിക്കേണ്ടത്, ഇപ്പം ഞാൻ ഈ തളർന്നിരിക്കേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ, അത് എപ്പോഴും ചിന്തിക്കണം. നമ്മൾ എന്തിനാണ് ഇതിനാണ് സെൽഫ് ടോക്ക് വേണം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഈ ഒരു വേദന അനുഭവിക്കേണ്ട കാര്യം എന്താണ്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുക. പലപ്പോഴും ഇത് ലവേഴ്സ് വന്നിട്ടുള്ളപ്പോൾ പലപ്പോഴും ഒരു പ്രണയത്തിൻ്റെ പേരിൽ, ഒരു വ്യക്തിയുടെ പേരിൽ നമ്മൾ വിഷമിച്ചിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും നമ്മളോട് ചോദിക്കുക, ഇതിൻ്റെ ആവശ്യമുണ്ടോ, ഈ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ ആവശ്യമാണോ, ഈ ഒരു വ്യക്തിക്ക് എന്നെ തകർക്കാനോ വിഷമിപ്പിക്കാനോ പറ്റുമോ, അത് ഞാൻ തന്നെ കൊടുക്കുന്നൊരു സ്വാതന്ത്ര്യമല്ലേ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് വീണ്ടും വീണ്ടും നമ്മൾ ചോദിക്കുമ്പം നമ്മളുടെ മനസ്സ് അത് മനസ്സിലാക്കും, ശരിയാണ് അതിൻ്റെ ആവശ്യമില്ല എന്ന്. നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. വേൾഡ് കാർഡാണ്. അപ്പോൾ നിങ്ങൾക്കൊരു പുനർജന്മമാണ് ഈ ഒരു ജന്മത്തിൽ തന്നെ. ഈ നിങ്ങൾ ജീവിച്ചിരുന്ന ഒരു ജന്മത്തിൽ തന്നെ നിങ്ങളൊരു പുനർജന്മം എടുക്കേണ്ടുന്ന അത്രയും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ദൈവം തന്നത് നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അത് ഒരു ട്രാവലാണെങ്കിൽ അങ്ങനെ, ഒരു നല്ല ഫാമിലി ലൈഫാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു കരിയറിലുള്ള ഒരു മുന്നേറ്റമാണെങ്കിൽ അങ്ങനെ, എന്തായാലും അതൊക്കെ ഉണ്ട്. സ്പിരിച്വലായിട്ടുള്ള ഒരു എൻലൈറ്റ്മെൻ്റ് എന്ന് പറയുന്നൊരു കാര്യമാണെങ്കിൽ അതും നടക്കും എന്നുള്ളതാണ്, അതുമുണ്ട്. പക്ഷേ അതിനൊക്കെയും കുറച്ച് പ്രശ്നങ്ങളും കടമ്പകളും ഒക്കെ നമ്മൾ കടക്കേണ്ടി വരും. ആ ഒരു പ്രോസസ്സാണ് ഇപ്പം നടക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ടെമ്പറൻസും ക്യൂൻ ഓഫ് സോഴ്സും ആണ്. അപ്പോൾ ബാലൻസ് വരുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ടെമ്പറൻസ് ബാലൻസിൻ്റെ കാർഡാണ്, ബാലൻസ് വരുന്നുണ്ട്. അതൊരു കൊടുക്കൽ വാങ്ങലും കൂടെയാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ വാങ്ങിയാൽ മാത്രം പോരാ, അങ്ങോട്ട് കൊടുക്കുകയും വേണം എന്നുള്ളതാണ്. അപ്പോൾ അത് ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് അതിൻ്റെ തൊട്ട് താഴെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിൽ വിശ്വസിക്കുക. നമ്മൾ ആദ്യം വിശ്വസിക്കേണ്ടത് നമ്മളിലാണ്. നമ്മളെപ്പോഴും മറ്റുള്ളവരിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യും. അവർ നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്, അല്ലെങ്കിൽ അവർ ഹെൽപ്പ് ചെയ്താൽ ഓക്കെയാണ്, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടുകാർ സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റൂല. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നമ്മളുടെ തോന്നലാണ്. ആര് സപ്പോർട്ടില്ലെങ്കിലും നമ്മളുടെ കഴിവുകൾ നമുക്ക് അത് അച്ചീവ് ചെയ്യാൻ നമുക്ക് പറ്റും. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചത് ഒറ്റയ്ക്കാണ്, പോകുന്നതും ഒറ്റയ്ക്കാണ്. ഈ ഇടയ്ക്കുള്ള കുറച്ച് സമയം മാത്രമാണ് എല്ലാവരും നമ്മളുടെ കൂടെ ഉള്ളത്. അപ്പം നമ്മൾ അവരോടെല്ലാവരോടും നന്നായിട്ട് പെരുമാറുക, അവർക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പക്ഷെ അത് നമ്മളെ മറന്നിട്ടല്ല, നമ്മളെ വേണ്ടാന്ന് വെച്ചിട്ടല്ല അങ്ങനെ ചെയ്യേണ്ടതെന്ന് എപ്പോഴും ഒരു ഓർമ്മ വേണമെന്നാണ്. പിന്നെ ഏസ് ഓഫ് വാൻസ് ആണ്, പുതിയ തുടക്കമാണ്. നിങ്ങൾ ഒരു പുതിയ ഒരു ജോലിക്ക് പോകണ ഒരു എനർജി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നിങ്ങൾ എവിടെയെങ്കിലും പുതിയൊരു ഇത് പോകുന്നുണ്ടായിരിക്കാം. ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചില കാര്യങ്ങളിൽ പുതിയൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്, ഒരു വെളിച്ചം വരുന്നുണ്ട് നിങ്ങൾക്ക്. എൻലൈറ്റ്മെൻറ്റിൻ്റെ ഒരു കാർഡാണത്. നമ്മൾ ഇപ്പോൾ ആയിരിക്കേണ്ട ഒരവസ്ഥയിലല്ല നമ്മളുള്ള വേണ്ടത് എന്നുള്ളതാണ് ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങളിപ്പോൾ എന്ത് കാര്യത്തിലാണോ ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ എന്ത് അവസ്ഥയിലാണോ അതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് വേണ്ടത്. ഹാങ്ഡ് മാൻ എന്ന് വെച്ചാൽ തലകുത്തിയാണ് നിൽക്കുന്ന ഒരാളാണ്, തലകീഴായി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നേരായിട്ടാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമുക്ക് വേണ്ടത്, നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് ഓർമ്മിപ്പിക്കുന്നു ഹാങ്ഡ് മാൻ. പിന്നെ നൈറ്റ് ഓഫ് കപ്സും സ്റ്റാറും വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് കപ്പ് എന്ന് പറയുന്നത് ഒരു പ്രണയം കാത്തിരിക്കുന്ന ഒരു എനർജിയാണ്. ഒന്നുകിൽ നിങ്ങളെ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടായിരിക്കാം.
അപ്പോൾ പിന്നെ സ്റ്റാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഹീലിങ്ങിൻ്റെ കാർഡാണ്, മാത്രമല്ല വിഷ് ഫുൾഫിൽമെൻറ്റിൻ്റെ കാർഡാണ്. നമുക്ക് വളരെയധികം നമ്മളെ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്ന ഒരു എനർജിയാണ്. അത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ജീവിതത്തിൽ എവിടെ എത്താനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവിടെ നിങ്ങൾ എത്തുമെന്നുള്ളത് ഒരു ഉറപ്പാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ അവിടെ എത്തും. പക്ഷേ അതിന് മുന്നേ ചിലപ്പോൾ കുറേ സ്ട്രഗിൾസ് ഉണ്ടായിരിക്കാം. നമ്മൾ ഈസി ആയിട്ട് ഒരു കാര്യവും നേടിയെടുക്കാൻ പോണില്ല. അത് മാത്രമല്ല, ഈസി ആയിട്ട് നേടുന്ന ഒരു കാര്യത്തിന് നമുക്ക് ഒരു മൂല്യം ഉണ്ടാവില്ല, നമുക്കും ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഉണ്ടാവില്ല. നമ്മൾ ഫ്രീ ആയിട്ട് ഒരാളിനൊരു കാര്യം കൊടുത്താൽ അവരൊരു മൂല്യവും തരൂല. പക്ഷെ നമ്മളത് പൈസ വാങ്ങിയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അതിന് ആ പൈസ അവർ തരുന്ന പൈസയ്ക്കുള്ളൊരു മൂല്യം അവർ കാണിക്കും. അപ്പം നമ്മൾ എത്ര വലിയ കാര്യം ഫ്രീ ആയിട്ട് കൊടുത്താലും നമ്മളത് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു എനർജി അത് കിട്ടൂല. അതുപോലെയാണ് നമുക്കും. നമ്മൾ സ്ട്രഗിൾ ചെയ്ത് കിട്ടുന്ന ഒരു കാര്യത്തിന് നമുക്ക് ഭയങ്കര മൂല്യമായിരിക്കും. അതുകൊണ്ടാണ് കുറേ സ്ട്രഗിളിന് ശേഷം ഒരു വിക്ടറി വരുന്നത്, സ്റ്റാർ വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്നൊരു പൊസിഷനിലേക്ക് എത്തുന്നുണ്ടെന്നുള്ളൊരു കോൺഫിഡൻസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാവും. പക്ഷേ അത് നിങ്ങൾക്ക് കുറേ തിരിച്ചറിവിൻ്റെയും കൂടെ ഒരു കാര്യമുണ്ട് എന്നുള്ളതാണ്. ഇതിൽ 6 ഓഫ് പെൻഡക്കിൾസ് ആണ് ഇതിൽ ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇതിനകത്ത് ഉണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ എത്ര എഫേർട്ട് ഇടുന്നോ ആ ഒരു എഫേർട്ടിൻ്റെ ഫലം നിങ്ങൾക്ക് തിരിച്ച് കിട്ടും എന്നുള്ളതാണ്. ചിലപ്പോൾ കുറച്ച് കൂടുതൽ ഇന്നത്തെ ദിവസം ചെയ്യേണ്ടി വന്നേക്കാം. നമ്മൾ കൊടുക്കുന്നതിൽ കൂടുതൽ കുറച്ച്, കാരണം അതിനേക്കാളും കുറച്ച് കൂടുതൽ, എടുക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ നിങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യേണ്ടി വന്നേക്കാം. അങ്ങനത്തെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അതാണ് ഇന്നത്തെ നിങ്ങളുടെ റീഡിങ്, ഇന്നത്തെ നിങ്ങളുടെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒന്ന് ശ്രദ്ധിക്കുക, മറ്റുള്ളവർ നമ്മളെ ഉപയോഗിക്കുകയാണോ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക ആദ്യം. അത് ഇനി പ്രണയമായാലും സൗഹൃദമായാലും ആര് തന്നെ ആയാലും നമ്മളെ ഉപയോഗിക്കുന്നുണ്ടോ അത് ഉപയോഗിക്കുക. നമ്മളുടെ അടുത്ത് ഇങ്ങനെ കൂടുതൽ നമ്മളെ സോപ്പിട്ട് നമ്മളെ പുകഴ്ത്തി ഒരുപാട് കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളിൽ നിന്ന് എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അത് ഒന്ന് മനസ്സിൽ വയ്ക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഒരുപാട് കമൻറ്റ് തരുന്നുണ്ട്, എനിക്ക് ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്. അത് നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ധൈര്യം, അതെൻ്റെ കോൺഫിഡൻസ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് അത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ എനിക്ക് എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.